പുര സംഘടിപ്പിക്കുന്ന ജീവിതമാണ് ലഹരി ക്യാമ്പയിൻ ആരംഭിച്ചു. പൂജപ്പുര ഉണ്ണിനഗർ റെസിഡൻസ് അസോസിയേഷൻ പുര സംഘടിപ്പിക്കുന്ന ലഹരിമുക്ത സമൂഹത്തിനായുള്ള ക്യാമ്പയിൻ ജീവിതമാണ് ലഹരി ആരംഭിച്ചു. പരിപാടിയുടെ ഭാഗമായി ലഹരിവിരുദ്ധ പോസ്റ്റർ പ്രദർശനം, കവിയരങ്ങ്, ലഹരിവിരുദ്ധ സന്ദേശയാത്ര, ലഹരിവിരുദ്ധ ബോധവൽക്കരണ സമ്മേളനം, ലഹരിക്കെതിരെ നിറദീപം തെളിയിക്കൽ, ലഹരിവിരുദ്ധ പ്രതിജ്ഞ എന്നിവ സംഘടിപ്പിച്ചു.
ആവശ്യമായിട്ടുള്ള വലിയ പ്രചാരം വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ, കലാസാഹിത്യ മേഖലയിലൂടെ, കായിക പ്രവർത്തനത്തിലൂടെ, ബോധവൽക്കരണത്തിലൂടെ, സന്ദേശ റാലിയിലൂടെ, ഇങ്ങനെ വരും നാളുകളിൽ ഈ മഹാവിപത്തിനെതിരെ ഉറച്ചു പോരാടാൻ തീരുമാനിച്ചിരിക്കുന്നതിന് തുടക്കം കുറിക്കുകയാണ് 2024 ഡിസംബർ 8.
ലഹരിവിരുദ്ധ കവിസമ്മേളനം അരുവിക്കര വിൽഫ്രഡ് ഉദ്ഘാടനം ചെയ്തു. പുര കലാസാഹിത്യവേദി പ്രസിഡന്റ് ജി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആശാ കിഷോർ, രാധാകൃഷ്ണൻ തമ്പി, കല്ലിയൂർ വിശ്വംഭരൻ, അനിൽ കാക്കാമൂല, സിദ്ദിഖ് സുബൈർ, കെ ആർ അനിൽകുമാർ, മണ്ണക്കൽ രാജേഷ്, രാജ്കുമാർ കുടപ്പനക്കുന്ന്, ബിനു കൽപ്പകശ്ശേരി എന്നിവർ ലഹരിവിരുദ്ധ കവിതകൾ അവതരിപ്പിച്ചു. പി എസ് അശ്വതി സ്വാഗതവും ഡോക്ടർ നിതാ കൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് അത്ര സുഖകരമായ ഒന്നല്ല. കയ്യിന്ന് കാശ് പോകും, അതിന് കയ്യും കണക്കുമില്ല. അന്ന് 2 വർഷം ഞാനിവിടെ പ്രവർത്തിച്ചപ്പോ
ഇത് കുറെ കണ്ടതാ അവിടെ ഇരുന്ന്, കുറെ പിടിച്ചതാ അവിടെ നിന്ന്. കേരളത്തിന്റെ അതിർത്തി കർണാടകത്തിൽ നിന്ന് ഇങ്ങോട്ട് കണ്ട മഞ്ചേശ്വരം ചെക്ക് പോസ്റ്റ് എന്റെ അണ്ടർലൈൻ ഞാൻ നിയന്ത്രിച്ചവനാണ്. എത്ര വണ്ടികൾ ഞങ്ങൾ പിടിച്ചു. പക്ഷെ എന്താണ്, അവർക്ക് നമ്മൾ അടയ്ക്കാൻ പറ്റുന്ന ഫൈൻ ഒറ്റ ദിവസമല്ല, ഒരു ദിവസത്തെ കച്ചവടം പോലും വേണ്ട, നിസ്സാരമായിട്ട് അവൻ അടച്ചിട്ട് പോകും. നിങ്ങൾ ഹെൽത്തുകാരെ ഞങ്ങൾ പിടിച്ചു കൊടുക്കും 25,000 രൂപ. അവനതിന് ശേഷം അടുത്തത് വീണ്ടും ഇറക്കും. വലിയ ലോറിക്കകത്ത് സവാളയൊക്കെ വരുന്ന
ലഹരിവിരുദ്ധ സന്ദേശയാത്ര പൂജപ്പുര police station sub inspector Arun Prasad flag off ചെയ്തു. ഉദ്ഘാടന സമ്മേളനത്തിൽ campaign committee convener advocate G Rajarajan അധ്യക്ഷനായിരുന്നു. പുര ജോയിന്റ് സെക്രട്ടറി എം അജിത് കുമാർ സ്വാഗതവും വനിതാവേദി പ്രസിഡന്റ് പി എസ് ലേഖ നന്ദിയും പറഞ്ഞു. ബോധവൽക്കരണ സമ്മേളനം excise deputy commissioner P K Jayaraj ഉദ്ഘാടനം ചെയ്തു. പുര പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പുര രക്ഷാധികാരി P S Mohanachandran, secretary V S Anil Prasad, വനിതാവേദി സെക്രട്ടറി എസ് വി സുജ എന്നിവർ സംസാരിച്ചു. തിരക്കഥാകൃത്ത് കൃഷ്ണ പൂജപ്പുര മുഖ്യപ്രഭാഷണം നടത്തി ലഹരി വിരുദ്ധ നിറദീപം തെളിയിച്ചു. തുടർന്ന് പുരയുടെ അംഗങ്ങൾ ദീപങ്ങൾ തെളിയിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. അഡ്വക്കേറ്റ് കെ വിശ്വംഭരൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി നുണഞ്ഞൊരു കനലെരിഞ്ഞ ചെന്നിറ കണ്ണുമായി കഥയൊന്നും അറിയാതെ.
പകർന്നു കവിതയാക്കി മോദമോടെ താളലയ ശ്രുതി ചേർത്ത് ഉന്മത്തനാകുന്നതാണെന്റെ ലഹരി.
കരളിനെ കവരുന്ന കൃത്രിമ ശീതള പാനീയവും മത്ത് ലഹരിക്കടിമപ്പെടാതെ മനുജരെ ലക്ഷ്യമാർഗേ നാം നടന്നു മുന്നേറിടാം. ലഹരിക്കടിമപ്പെടാതെ മനുജരെ ലക്ഷ്യമാ.
തുടക്കമെന്ന നിലയ്ക്ക് നമ്മുടെ പുര ആരംഭിച്ചുള്ള ഇന്നത്തെ ലഹരി വിരുദ്ധ സന്ദേശ യാത്ര ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മുടെ സമൂഹം ഒത്തൊരുമിച്ച് നിൽക്കുന്നു എന്നുള്ള ഒരു തുടക്കം നമ്മുടെ പുരയിൽ നിന്ന് തന്നെ തുടങ്ങണം. മറ്റ്
ആണെന്നോർത്തുദാസീനരാകാതെ ഉചിതമാം വേഗത്തിൽ ഊർജസ്വലരായി ഉണരണം, എതിരായി പട നയിച്ചിടണം ലഹരി നാടിന്റെ.
ക്കായി നമ്മൾ സമൂഹത്തെയും കൂടി ഇടപഴകിക്കൊണ്ട് ഒരു ബോധവൽക്കരണമാണ് നടത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചകളായി പുരയിൽ നടക്കുന്ന പ്രവർത്തനം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മുടെ
തുടക്കം കുറിച്ച് കഴിഞ്ഞു. അതോടൊപ്പം നമ്മുടെ അടുത്ത പരിപാടി, അതായത് ലഹരി വിരുദ്ധ
കൃത്യമായി അംഗങ്ങളെ ചെന്ന് കാണുകയും അവരുടെ ഈ സന്ദേശങ്ങൾ നോട്ടീസ് മുഖേന അറിയിക്കുകയും അത് കഴിഞ്ഞ് കഴിഞ്ഞ 2-3 നാളുകളായി ലഹരി വിരുദ്ധ സന്ദേശങ്ങളടങ്ങിയ പോസ്റ്ററുകൾ അവരെ കൊണ്ട് തന്നെ വായിച്ചതിന് ശേഷം അവരുടെ ഗേറ്റുകളിൽ പ്രദർശിപ്പിക്കുന്ന ഒരു
അടുത്ത നടപടിയിലേക്ക് കടക്കുകയാണ്. ഈ യോഗം ലഹരി വിരുദ്ധ ബോധവൽക്കരണ സമ്മേളനം.
ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ അംഗങ്ങൾക്കും അനുമോദനങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം ഈ ലഹരി വിമുക്ത സമൂഹം എന്നുള്ള പരിപാടിക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ കയ്യിലാണ് അതിന്റെ സംഗതി എന്ന് പറയുന്നത്. ഞാനൊരു അച്ഛനാണ്. ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ ഒന്ന് മാറി നിൽക്കണമെന്നോ ഈ പറയുന്നത് പോലെ കുറച്ച്.